നമസ്കാരം. പാനൂരിലെ ബോംബ് സ്ഫോടനം സി പി എമ്മിനെ ഒട്ട് ചെറുതായിട്ടൊന്നുമല്ല ഉലച്ചിരിക്കുന്നത്. പാർട്ടിക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല എന്ന് സി പി എം നേതാക്കൾ ആണയിട്ട് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും സി പി എമ്മിനെ ആ സംഭവം വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നറിയില്ല, പോലീസ് അല്പം സ്ട്രോങ് ആയിട്ട് പെരുമാറുന്നു എന്നാണ് കാണുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ പോലീസ് എന്ന് പറയുന്നത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ ഉള്ള ഒരു മർദ്ദന ഉപകരണം മാത്രമല്ല, പകരം അത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കീഴിലുള്ള ഒരു സർക്കാർ ഡിപ്പാർട്ട്മെന്റ് കൂടിയാണ്. അപ്പോൾ പോലീസിന്റെ ഉള്ളിൽ എവിടെയോ ഒരല്പം സ്വാതന്ത്ര്യബോധം ഉണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ഓച്ചാനിച്ച് നിൽക്കേണ്ട ഒരു ഡിപ്പാർട്ട്മെന്റ് അല്ലെന്നും ഇലക്ഷൻ കമ്മീഷൻ അതിന് മുകളിലുണ്ടെന്നും ഇലക്ഷൻ കമ്മീഷനോട് ഞങ്ങൾക്ക് ചില ഉത്തരവാദിത്വവും ഉത്ത പിന്നെ മറുപടിയും പറയേണ്ടതുണ്ടെന്നും നേതാക്കൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കണം ഇപ്പോൾ പോലീസ് വളരെ നിഷ്പക്ഷമായി എന്ന് പറയാവുന്ന തരത്തിൽ ബോധ്യം നമുക്ക് നമുക്ക് ബോധ്യമാവുന്ന തരത്തിൽ ഈ പാനൂർ സ്ഫോടന കേസിൽ ഇടപെട്ടിരിക്കുന്നതെന്നാണ് കാണുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, പോലീസ് ഇപ്പോൾ മുകളിൽ ഒരു ശക്തി ഉണ്ടെന്ന്, അത് ഇലക്ഷൻ കമ്മീഷനാണെന്നും അതുകൊണ്ട് ഈ ആഭ്യന്തര വകുപ്പിന്റെ ഈ അടിമത്വത്തിൽ നിന്നും ഒന്ന് മാറി നിൽക്കാനുള്ള ഒരു ചെറിയൊരു അവസരം കിട്ടിയെന്നും അതുകൊണ്ട് അത് ഉപയോഗപ്പെടുത്താമെന്നാണ് പോലീസ് കരുതിയിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് പാനൂർ സ്ഫോടന കേസിൽ സി പി എംകാരും ഡിവൈഎഫ്ഐക്കാരെയും തുരുതുര അറസ്റ്റ് ചെയ്യുന്നതും അവർക്കെതിരെ ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ട് പോലും അവർക്കെതിരെ കൊടുത്തിരിക്കുകയും ചെയ്തിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, സി പി എമ്മിനെ ഒട്ടൊന്നുമല്ല ഉലച്ചിരിക്കുന്നത്, വല്ലാതെ ഉലച്ചിരിക്കുകയാണ്. അത് വടകര നിയോജക മണ്ഡലത്തിൽ മാത്രമല്ല, കേരളത്തിലെമ്പാടും സി പി എമ്മിന്റെ പിന്നെ സ്ഥാനാർത്ഥികളെ അത് ബാധിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പാനൂർ സ്ഫോടന കേസിൽ സി പി എം വാദങ്ങൾ പൊളിച്ച് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് വന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. സി പി എം പ്രവർത്തകൻ ഷെറിന്റെ മരണത്തിൽ കലാശിച്ച ബോംബ് നിർമ്മാണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചായിരുന്നു എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ എന്നാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ബോംബ് ഉണ്ടാക്കിയത് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പ്രയോഗിക്കാനും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പ്രയോഗിക്കാനും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കാനും പ്രതികൾ ലക്ഷ്യം വച്ചു എന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെടുത്ത ബോംബുകൾ പ്രതികൾ നിർമ്മിച്ചതാണെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. സംഭവ സ്ഥലത്ത് മണൽ കൊണ്ടുവന്നിട്ട് തെളിവ് നശിപ്പിക്കാനും ശ്രമിച്ചിരിക്കുന്നു സി പി എം പ്രവർത്തകർ എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഡിവൈഎഫ്ഐ ഭാരവാഹിത്വം വഹിക്കുന്നവരാണ് ഇത് ചെയ്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരത്തിൽ മണൽ കൊണ്ടിട്ട് തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചത് ഡിവൈഎഫ്ഐ ഭാരവാഹികളാണ് എന്നാണ് പോലീസ് കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. സംഭവത്തിൽ പന്ത്രണ്ട് പ്രതികളും സി പി എം പ്രവർത്തകരാണെന്നുള്ളത് ഇത് ഇതോടൊപ്പം നമ്മൾ വായിച്ചെടുക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടത്. കൂടുതൽ പേർ ഇത്തരത്തിൽ ഉൾപ്പെട്ടിട്ടെന്ന് അന്വേഷിക്കുകയാണെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിനറിയാം ഇനിയും കൂടുതൽ ആൾക്കാർ ഈ ബോംബ് സ്ഫോടന നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടെന്നും അതാണ് റിപ്പോർട്ടിൽ ഇനിയും ഉണ്ട് എന്ന് ഞങ്ങൾ പരിശോധിക്കുകയാണെന്ന് റിപ്പോർട്ടിൽ പറയാൻ കാരണവും. ആറ് ഏഴ് പ്രതികളായ Kungampoyil unit joint secretary C Sayuj, മിത്തലിലെ Kunnothuparamba unit secretary P V Amal Babu എന്നിവരുടെ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. സംഭവങ്ങൾ രാഷ്ട്രീയമല്ലെന്ന് സി പി എമ്മും സ്ഫോടനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുമെന്ന് ഡിവൈഎഫ്ഐയും വാദിക്കുന്ന സംഭവം കാറ്റിൽ പറത്താൻ ശ്രമിക്കുന്നതിനെയാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. പാർട്ടി നിലപാടിനെതിരായ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പ് തന്നെ കോടതിയിൽ നൽകിയത് സി പി എമ്മിനെ വല്ലാതെ വെട്ടിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് അല്പം പിന്നെ സ്വാതന്ത്ര്യം നേടിയിരിക്കുന്നു. പിണറായി വിജയന്റെ പോലീസിനെ അടിമയാക്കി നിർത്തുന്ന ആ സമ്പ്രദായത്തിൽ നിന്ന് മനസ്സിലാക്കാം. എന്തായാലും ഈ പാനൂർ സ്ഫോടനം കേരളത്തിൽ വല്ലാതെ പ്രതിഫലിക്കും വോട്ടിൽ.